അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Thibbul Khulub SAHAYA SANGAM Nilamel YouTube ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്താണ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെയുള്ള ആയത്തുകൾ നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞു. അത് കേൾക്കേണ്ടവർക്കും പഠിക്കേണ്ടവർക്കും Thibbul Khulub Nilamel എന്ന യൂട്യൂബ് ചാനൽ അടിച്ചു നോക്കിയാൽ കാണാവുന്നതാണ്, അത് പഠിക്കാവുന്നതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അർഹമുർറാഹിമായ രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയ അരും പാപികളാണ് അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളുടെ സർവ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ആഫിയത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഇനിയും ഒരുപാട് കാലങ്ങൾ നന്മകൾ ചെയ്ത് മുന്നേറാൻ നീ ഞങ്ങൾക്ക് ഉദവി ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, Thibbul Khulub SAHAYA സംഘത്തെ ആശ്രയിച്ച് കഴിയുന്ന സാധുക്കളായ ഒരുപാട് ഹാർട്ട് അറ്റാക്ക് രോഗികളുണ്ട് അല്ലാ. അവർക്ക് നീ ആശ്വാസം കൊടുക്കണേ റഹ്മാനേ. അല്ലാഹുവേ, അവരെ സഹായിക്കുന്ന അനേകായിരം പേരുണ്ട് റബ്ബേ, അവരെയെല്ലാം നീ സഹായിക്കണേ അല്ലാ. ഇനിയും അവരെ കൊണ്ട് നീ സഹായങ്ങൾ ഈ സ്ഥാപനത്തിന് വേണ്ടി ചെയ്യിക്കണേ റഹ്മാനേ. അതിനുള്ള എല്ലാ സാമ്പത്തിക ശേഷികളും മനസ്സും നീ അവർക്കെല്ലാം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം സഹായിക്കാൻ മുന്നോട്ട് വരുമോ അവരെയെല്ലാം ദുനിയാവിലും ആഖിറത്തിലും നീ വിജയിപ്പിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും അവരെയെല്ലാം നീ സഹായിക്കണേ റഹ്മാനേ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
للفقراء الذين أحصروا في سبيل الله لا يستطيعون ضربا في الأرض. അള്ളാഹു പറയുകയാണ്, للفقراء الذين أحصروا في سبيل الله لا يستطيعون ضربا في الأرض. ഭൂമിയിൽ സഞ്ചരിച്ചുകൊണ്ട് ഉപജീവനം തേടാൻ സൗകര്യപ്പെടാത്ത വിധം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വ്യാപൃതരായിട്ടുള്ള ദരിദ്രന്മാർക്ക് വേണ്ടി നിങ്ങൾ ചെലവ് ചെയ്യണം കേട്ടോ. അള്ളാഹുവിൻ്റെ മാർഗത്തിലായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ നമ്മൾ അറിഞ്ഞ് അവർക്ക് പ്രത്യേകമായി ദാനധർമ്മങ്ങൾ ചെയ്യണമെന്നാണ് അള്ളാഹു ഉണർത്തുന്നത്. യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്തഅഫുഫി. അള്ളാഹു പറയുകയാണ്, യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിനത്തഅഫുഫി. അവരെ പറ്റി അറിവില്ലാത്തവർ അവരുടെ മാന്യത കണ്ടുകൊണ്ട് അവർ ധനിക ധനികരാണെന്ന് ധരിച്ചു പോയേക്കാം. ചില മാന്യത മാന്യന്മാരുണ്ട്, ചില അന്തസ്സുള്ളവരുണ്ട്. അവർ അവരുടേതായ പട്ടിണിയും പരിഭവവും ദാരിദ്ര്യവും ഒന്നും ലോകത്തെയോ എന്തിനേറെ തൊട്ടടുത്തുള്ള അയൽവാസിയെപ്പോലും അറിയിക്കാത്ത മാന്യന്മാരുണ്ട് കേട്ടോ. പക്ഷേ അവരുടെ അന്തഃപുരങ്ങളിൽ പട്ടിണിയായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർക്ക് മുൻഗണന കൊടുക്കണമെന്നാണ് അള്ളാഹു പറയുന്നത്. പക്ഷേ അവരെ പുറത്ത് കാണുമ്പോൾ നമ്മൾ ധരിച്ചേക്കാം, നമ്മളെന്ന് പറഞ്ഞാൽ വിഡ്ഢികൾ ധരിച്ചേക്കാം അവർ ഭയങ്കര പണക്കാരാണെന്ന്. പക്ഷേ അവരുടെ ഉള്ളറിയുന്നവൻ, ആ ഉള്ളറിയുന്നവർക്ക് മനസ്സിലാകും എന്ത്, അവർ പട്ടിണിയിലാണ്, അവർ ദാരിദ്ര്യത്തിലാണ്. അങ്ങനെയുള്ളവരെ നിങ്ങൾ കണ്ടുപിടിച്ച് അവർക്ക് മുൻഗണന കൊടുക്കണമെന്ന് അള്ളാഹു പ്രഖ്യാപിക്കുകയാണ് കേട്ടോ. ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? ഒരു മാന്യത ചമഞ്ഞ ഒരാൾ ഒരു നല്ല ഒരു കുടുംബക്കാരനാണ്. പക്ഷേ നമ്മൾ അദ്ദേഹത്തിനെ പറ്റി അന്വേഷിക്കണം. അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ആൾക്കാരടുത്തല്ല, അദ്ദേഹത്തിനോട് ചോദിക്കണം, വല്ല ബുദ്ധിമുട്ടുമുണ്ടോ സാഹിബേ?
എൻ്റെ സഹോദര, നിങ്ങൾക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എൻ്റെ അടുത്ത് പറയണം കേട്ടോ. ഇപ്പോൾ എന്തേലും ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എന്നെ കൊണ്ടാവുന്ന വിധം ഞാൻ സഹായിക്കാമെന്ന് ആ മാന്യത ചമഞ്ഞ് നടക്കുന്നവരോട് നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ അവസ്ഥ നമ്മളടുത്ത് പറഞ്ഞേക്കാം. എന്നാലേ നമ്മൾ അറിയത്തുള്ളൂ. പക്ഷേ പ്രവാചകന് ഇങ്ങനെയുള്ളവരെ കണ്ടാൽ അറിയാം. അത് അള്ളാഹു പറയുന്നുണ്ട്. നോക്കാം. തഅരിഫുഹും ബിസീമാഹും തഅരിഫുഹും ബിസീമാഹും. എന്നാൽ ഓ നബിയേ, അവരുടെ ലക്ഷണം കൊണ്ട് അങ്ങേക്ക് അവരെ തിരിച്ചറിയാൻ കഴിയുന്നതാണ് നബിയേ. റസൂലുള്ളാഹി തിരിച്ചറിഞ്ഞതുപോലെ പട്ടിണി പാവങ്ങളെ ഞാനും നിങ്ങളും തിരിച്ചറിയണം കേട്ടോ. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ അവരുടേതായ താവളത്തിൽ കൊണ്ടുപോയി നമ്മൾ അവരെ സഹായിക്കണം കേട്ടോ. ഇതാണ് അള്ളാഹു പറഞ്ഞതിൻ്റെ പൊരുള് കേട്ടോ. ലാ യസ്അലൂനന്നാസ ഇൽഹാഫാ. എന്നിട്ട് അള്ളാഹു പറയുകയാണ്, ലാ യസ്അലൂനന്നാസ ഇൽഹാഫാ. അവരുണ്ടല്ലോ നബിയേ, ജനങ്ങളോട് ചോദിച്ച് വിഷമിപ്പിക്കുകയില്ല കേട്ടോ. വമാ തുൻഫിഖൂ മിൻ ഖൈർ വമാ തുൻഫിഖൂ മിൻ ഖൈർ. നിങ്ങൾ വല്ല ധനവും ചെലവ് ചെയ്യുന്നുണ്ട് എങ്കിൽ ഫൈന്നല്ലാഹ ബിഹി അലീം ഫൈന്നല്ലാഹ ബിഹി അലീം. നിങ്ങൾ ചെലവ് ചെയ്യുന്ന ധനത്തെക്കുറിച്ച് നിശ്ചയം അത് അള്ളാഹു അറിയുന്നുണ്ട് കേട്ടോ. അള്ളാഹു ഒരിക്കലും അശ്രദ്ധനല്ല കേട്ടോ. ഈ ആയത്തിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? ചില മാന്യത ചമയുന്നവരുണ്ട്. കാരണം അവരുടെ ഉള്ളുകളുടെ ആർക്കും അറിയില്ല. നമുക്ക് കണ്ടാൽ തോന്നും അവർക്ക് യാതൊരു കുഴപ്പമില്ല, പട്ടിണിയൊന്നുമില്ല. പക്ഷേ അവർക്ക് ചിലപ്പോൾ ജോലി ചെയ്യാൻ പറ്റാത്ത വലിയ രോഗികളായിരിക്കും.
മനസ്സിലായി? അവർക്ക് മെഡിസിൻ്റെ ആവശ്യം കാണും. അതുപോലെ വേറെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെ നമ്മൾ കണ്ടറിയണം. മനസ്സിലായില്ലേ? കണ്ടറിഞ്ഞ് വേണം നമ്മൾ അവരെ സഹായിക്കണം. അതിന് മുൻഗണനയാണ് അള്ളാഹു ഈ ആയത്തിൽ കൂടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ളവരെ നമ്മൾ തേടിപ്പിടിക്കണം. അങ്ങനെയുള്ളവരെ നമ്മൾ തേടിപ്പിടിക്കാൻ പറ്റിയില്ല എങ്കിൽ നമ്മളുള്ള ചാരിറ്റി പോലുള്ളതായ Thibbul Khulub SAHAYA SANGAM പോലുള്ളതായ സ്ഥാപനങ്ങളെ നിങ്ങൾ അന്വേഷിച്ചെത്തണം. എന്നിട്ട് ചോദിക്കണം, ഉസ്താദെ അല്ലെങ്കിൽ അവിടുത്തെ കമ്മിറ്റിക്കാരുടെ അടുത്ത് ചോദിക്കണം, എന്ത് എന്തെങ്കിലും ആവശ്യമുള്ള മെഡിസിനോ അങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യമുള്ളവരുണ്ട് എങ്കിൽ നമ്മൾ സഹായിക്കാൻ സന്നദ്ധരാണ് എന്ന് നിങ്ങൾ ഇതുപോലുള്ളതായ പ്രസ്ത സഹായ സംഘങ്ങളെ, Thibbul Khulub SAHAYA SANGAM പോലുള്ളതായ സംഘങ്ങളെ നിങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ഈ പാവങ്ങളെ നിങ്ങൾക്ക് അവർ കണ്ടെത്തി തരും. ചിലപ്പോൾ നമുക്കത് കണ്ടെത്താൻ പറ്റാതെ വരും. മനസ്സിലായില്ലേ? ചില മാന്യന്മാരുണ്ട്, അവരാരുടെടുത്തും ചോദിക്കുകയോ അവരുടെ ദുഃഖങ്ങൾ വേറെ ആരുടെടുത്തും പങ്കുവെക്കുകയോ ചെയ്യില്ല. അവർ മാന്യന്മാരാണ്. അള്ളാഹു തന്നെ പറഞ്ഞാണ്, അവരുടെ അന്തസ്സ് കീപ്പ് ചെയ്യുന്നവരാണ്, മാന്യന്മാരാണ്. അവരങ്ങനെ ആരുടെടുത്തും പോയി ജനങ്ങളെ ചോദിച്ച് ശല്യപ്പെടുത്തുകയില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളെന്ത് ചെയ്യുക? നമ്മൾ പരിശ്രമിക്കുക. ഇതാണ് അള്ളാഹു പറഞ്ഞത്. സാധുക്കളായുള്ള കൂട്ടർക്ക് നീയുമേ ദാനവും ധർമ്മവും ചെയ്യണം നീയെന്നും. ചിലരെയും നീയുമേ കണ്ടാലറിയില്ല, നീയും ധരിച്ചേക്കും അവരും പണക്കാരാ. അതിനാലെ നീയുമേ മാന്യതയുള്ളോരെ അവരുടെ അവസ്ഥയും കണ്ട് നീ അറിയേണം. അങ്ങനെയുള്ളോർക്ക് മുൻഗണന നൽകേണം. അള്ളാ പറഞ്ഞതാ ഖുർആൻ തെളിവാണ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ربنا رب ارحمهما كما ربياني صغيرا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് അടുത്ത ആയത്തുമായി നാളെ കാണാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.